അപ്പൊ അനു കള്ളം പറഞ്ഞാണെന്നോ?
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ
എന്റെ പി ആർ ടീമിന് എന്റെ ബാങ്ക് അക്കൗണ്ട് കൊടുത്തതായിരുന്നു. ഇപ്പൊ നോക്കുമ്പോ ഒരു കോടി തീർന്നു. വിജയിച്ചപ്പോ കിട്ടിയതാവട്ടെ വരും അമ്പത് ലക്ഷം. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? എല്ലാം എല്ലാം ആ അഖിലേട്ടൻ പറഞ്ഞതുകൊണ്ട് ചെയ്തതാണ്.
പി ആറിന്റെ കാര്യങ്ങൾ ദേ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. Anumol ഒരു ലക്ഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ, ഞാൻ പിശിക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒന്നല്ല, പത്തി കൂടുതൽ. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഉണ്ടെന്നു പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഞാൻ പറയുന്ന കാര്യത്തിൽ അല്പമെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ. എന്തായാലും വീഡിയോ മൊത്തം കണ്ടിട്ട് അഭിപ്രായം പറയണം, മൊത്തം ഇരുന്ന് കാണുക. ഓക്കെ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർക്ക് ഇന്ന് സബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവരുന്ന ഹൈപ്പ് കൊടുക്കുക. വീഡിയോയിലോട്ട് പോകാം. Anumol സംബന്ധമായിട്ടുള്ളൊരു കാര്യം സംസാരിക്കാനാണ് വന്നത്. ഇപ്പോൾ പി ആർ ഇഷ്യൂ ആണ് ഇപ്പോൾ കൂടുതലും പുറത്തിറങ്ങിയപ്പോൾ നടക്കുന്നത്. എത്ര രൂപയാണെന്ന് അറിയാൻ വേണ്ടി ആണ് കൂടുതലും വിവരങ്ങൾ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Anumol എത്ര രൂപ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് ആദ്യം വിനുവിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം.
അപ്പൊ അനു കള്ളം പറഞ്ഞാണെന്നോ?
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഏ ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. Anumol ആ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഇനി ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് പി ആർ വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ആ, അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി പി ആർ വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും ഇത് പി ആർ വർക്കാണെന്ന് കൊണ്ടുവന്നാൽ സമ്മതിക്കും. അത് പി ആർ വർക്കാണ്.
അല്ല, അപ്പൊ ഈ അമ്പതെന്ന കണക്ക് എവിടുന്നാ വന്ന്?
ആരാ
ഈ അമ്പതിനായിരം എന്ന കണക്ക് എവിടുന്നാ വന്ന്?
അത്? ചുമ്മാ ഞാൻ, അതായത് ഇവള് പറയുമ്പോ ഒരു കട്ടിക്ക് പറയണമല്ലോ, അതിനു വേണ്ടി പറഞ്ഞു. അല്ലാതെ അമ്പത് ഒരു ലക്ഷം എന്നുള്ളത് because നമ്മൾ പൈസയായിട്ടുള്ള ബന്ധമല്ല ശരി.
അപ്പൊ Anumol ഇച്ചിരി കട്ടിയായിട്ട് പറഞ്ഞ കാര്യമാണ്. ഇന്റർവ്യൂ നിങ്ങൾ കണ്ടില്ല, ഞാൻ പൈസയ്ക്ക് പിശിക്കുകയാണ്, ഞാൻ ഒരു ലക്ഷം രൂപയാണ് അമ്പതിനായിരം കൊടുത്തു, ഇനി ചെന്നിട്ട് അമ്പതിനായിരം കൊടുക്കണമെന്ന് Anumol പറഞ്ഞല്ലോ. ഈ അമ്പതിനായിരം കൊടുത്തതിന്റെ കണക്ക് ഇവിടെ ആരും കാണിക്കുന്നില്ല. വിനു കാണിച്ചിരിക്കുന്ന പതിനൊ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് അതാണ് പുള്ളിക്കാരൻ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വിശ്വസിക്കും? Anumol ആ പറഞ്ഞത് കള്ളമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് Anumol എത്ര രൂപ പി ആർ വർക്ക് കൊടുത്തെന്ന് അത്യാവശ്യം എനിക്കറിയാം. രണ്ടക്കം കഴിഞ്ഞ്, അതായത് പത്ത് ലക്ഷത്തിനോളം മോളി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വിനു പറഞ്ഞു വെച്ചിരിക്കുന്ന പതിനാലാണെങ്കിൽ ഓക്കെ, ഏകദേശം അത് കറക്റ്റ് കാര്യങ്ങളാണ്. ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് Anumol, അതിന് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്, നൂറ് ശതമാനം. കാരണം നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, എനിക്കത് നല്ല രീതിയിൽ അറിയാം. പത്ത് പതിനാല് ലക്ഷത്തിന്റെ അടുത്തോളം Anumol കൊടുത്തിട്ടുണ്ട്. എന്തായാലും രണ്ടക്കം പത്തിന് മേളിൽ എന്തായാലും കൊടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യങ്ങൾ. പിന്നെ ശൈത്യയുടെ അമ്മ വിളിച്ചിട്ട് മുട്ടാൻ കരച്ചിലായിരുന്നു. ശൈത്യക്ക് വേണ്ടി ഇതേ ഒരു മാസം പി ആർ എടുത്തതിന് ഒന്നര ലക്ഷം രൂപയാണ് കൊടുത്തത്. ഏഹ് ഒന്നര ലക്ഷം. അത് കരച്ചിലും ദാരിദ്ര്യം പറഞ്ഞിട്ടാണ് അവസാനം ഒന്നരയിൽ നിർത്തിയത്, ഇത്ര ദിവസം നിർത്താം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഒന്നര ലക്ഷം രൂപയോളം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മൂന്ന് മാസത്തെ അനുമോക്ക് ഒരു ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളൊന്നുമല്ല. ഈ പറയുന്ന അനുമോളാണ് പുള്ളിക്കാരനെ വിളിക്കുകയും ചെയ്തത്. ആ സമയത്ത് ശൈത്യയും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളത് ചെയ് എന്ന് പറഞ്ഞിട്ടാണ്, അനുമോളും കൂടെ പറഞ്ഞിട്ടാണ് അന്ന് ശൈത്യക്ക് അവർ ചെയ്യുകയും ചെയ്തത്.
പറഞ്ഞു മനസ്സിലായി. പിന്നെ അനുമോളെ പുള്ളി ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ കാര്യങ്ങൾ എളുപ്പം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആര്യൻ പി ആർ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആര്യനെ കണ്ട് അയ്യായിരം ആറായിരം ഏഴായിരം രൂപയേ ഉള്ളൂ. അതുകൊണ്ട് നൂറ് ദിവസം നിൽക്കുവാണെങ്കിൽ അവൻ അഞ്ച് ലക്ഷം രൂപ കിട്ടത്തുള്ളൂ. അപ്പം പി ആറിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവർ ആര്യനെ മാറ്റി, അക്ബർ എന്നപ്പോൾ അക്ബറിനെ മാറ്റി, അവസാനം അനുമോളെ പുള്ളിയാണ് ചൂസ് ചെയ്തത്. കാരണം അനുമോളുടെ വർക്ക് എളുപ്പമാണ് എളുപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ അനുമോളുടെ യൂട്യൂബ് ചാനൽ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് വൺ മില്യൺ സംതിങ്ങോളം ഫോളോവേഴ്സ് ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഓക്കെ, ഇവന് എളുപ്പമാണ് വർക്ക്. സോ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അനുമോളെ പേജ് കിട്ടാൽ തന്നെ അഞ്ചും ആറ് ലക്ഷം വ്യൂ കയറും. സ്റ്റോറീസിന് തന്നെ നാൽപ്പതിനായിരം വ്യൂ ഉണ്ട്. അതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ പുള്ളിക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് Anumol ഇവിടെ മാത്രമാണ്. പിന്നെ പി ആർ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അനുമോളുടെ പല കാര്യങ്ങളും ജനങ്ങളിലോട്ട് എത്തത്തില്ലായിരുന്നു. ഇത് ജനങ്ങളിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ജനങ്ങൾ കുറേ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഈ പറയുന്ന Anumol ബി ബി വിന്നറായ ജനങ്ങൾ ഏറ്റെടുത്തു. അതിന് പി ആറിന്റെ കഴിവെന്ന് ഞാൻ പറയാം. ഇപ്പം വിനുവിനെ ഏൽപ്പിച്ച ജോലി വിനു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിറവേറ്റി, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. പിന്നെ ഒരു കാര്യം, ഇത് കാണുന്ന പ്രേക്ഷകരെ നിങ്ങളോടൊരു കാര്യം, ഒരു ദിവസം അമ്പതിനായിരത്തിന് മേളിൽ രൂപയോളം ഈ പറയുന്ന അനുമോക്ക് കിട്ടുന്നുണ്ട്, അമ്പതിൽ കൂടുതൽ. കറക്റ്റ് എമൗണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ആ വ്യക്തിക്ക് നൂറ് ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമ്പം ഒരു ദിവസം അമ്പതിനായിരം വെച്ചാവുമ്പോൾ നൂറ് ദിവസം അമ്പത് ലക്ഷം കൂട്ടുക, ഉം അമ്പത് ലക്ഷം രൂപ കൂട്ടുക. അല്ലെങ്കിൽ പോട്ടെ അറുപതിനായിരം വെച്ചാണെങ്കിൽ അത് അറുപത് ലക്ഷം. അത് കിട്ടിയിട്ട് പിന്നെ വിന്നറായി. വിന്നറായി കഴിഞ്ഞാൽ കിട്ടുന്ന എത്രയാണെന്ന് നിങ്ങൾക്കറിയാവോ? നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് അങ്ങാണ്ട് ടാക്സും അതും കൂടെ പോയിട്ട് അങ്ങോട്ട് ഇരുപത്തൊമ്പതിനായിരത്തി സോറി ഇരുപത്തൊമ്പത് ലക്ഷം അങ്ങോട്ട് സംതിങ് രൂപ കിട്ടും അങ്ങോട്ട് ചെയ്യും. അതും കിട്ടി അമ്പത് ഇരുപത്തൊമ്പത് എഴുപത്തൊമ്പതായല്ലോ. പിന്നെ ഒരു കാറും കിട്ടി പുള്ളിക്കാരിക്ക്. പിന്നെ ഈ പറയുന്ന അനുമോക്ക് വീടിൻ്റെ ലോണുണ്ട്, കാറിൻ്റെ മുക്കാലും മുക്കാലും അടച്ചു തീർത്തു, ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അവൾ നേരത്തെ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ അത് ചേച്ചിയുടെ പേരിലാണ് എടുത്തെങ്കിലും പുള്ളിക്കാരിയെ കിട്ടുന്നത്. എനിക്ക് അതിനോട് യോജിപ്പില്ല. ചേച്ചിക്ക് ഒരു ഭർത്താവുണ്ട്, ഒരു ഇതുണ്ടെന്നും പറഞ്ഞിട്ട് ഇത്രയും പത്തേഴ് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ ഒരു പെണ്ണൊറ്റയ്ക്ക് ചെയ്യുക എന്ന് പറയുന്നതിന് എനിക്ക് വലിയ യോജിപ്പില്ല. ഇനി അവരെടുത്ത ലോണാണെന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഇവിടെ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും. ഓക്കെ, അത് ഫാമിലി മാറ്റർ. Anumol പറയുന്നില്ല കുറേ കാര്യങ്ങൾ കള്ളമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതൊന്നും പുറത്ത് പറഞ്ഞാൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ കള്ളം പറയുന്നുണ്ട്, നല്ല രീതിയിൽ പറയുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ അതും കൂടെ പറയാം, ജനങ്ങളെ പറ്റിക്കരുത്. പ്രത്യേകിച്ച് പി ആർ പണിക്ക് ബിനുവിനെ പോലെ ഈ ഒരു കാലഘട്ടത്തിലെ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ പുറത്തൊരു ചാകര നടക്കുന്ന സംഭവമാണ്. അതിനൊരാളെ വെളുപ്പിച്ചെടുക്കുന്നതിന് ഒരു ലക്ഷം രൂപയോ മൂന്ന് മാസത്തേക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഒരുത്തിന് സാധാരണപ്പെട്ടവന് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന മൂവായിരം നാലായിരം രൂപ വെച്ച് കൊടുക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, എത്ര വീഡിയോ വന്നിട്ടുണ്ട് അനുമോടെ പേജിൽ തന്നെ, എത്ര ഫാൻ പേജിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ പൈസ കൊടുത്തിട്ടാണ് ഇതെല്ലാം വിനുവാണ് ചെയ്യിപ്പിക്കുന്നത്. വിനു ശരിക്കും ഹാർഡ് ഒരു വീഡിയോ ചെയ്തെങ്കിൽ രണ്ടായിരം മൂവായിരം വെച്ച് വിനു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കൂ, ഒരു ലക്ഷം രൂപ വെച്ച് വിനുവിനെ കൊണ്ട് പറ്റുമോ? എല്ലാ കാര്യങ്ങളും വിനു അല്ല, വിനുവിന് ചുറ്റിനും ജോലിക്കാരുണ്ട്, അവരും കൂടെ അത് ചെയ്യുന്നത്, അതും കൂടെ മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ അംഗീകരിക്കാം, ചെയ്ത ജോലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുള്ളി ഏറ്റെടുത്തിട്ടുമുണ്ട്. പിന്നെ മറ്റുള്ള പി ആറിനെ പോലെ ഒളിച്ചിരിക്കുന്നില്ല, ആണുങ്ങളെ പോലെ എന്നിട്ട് അവൻ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ Anumol പറയുന്നതിനോട് എനിക്ക് ചില കാര്യത്തിൽ വലിയ യോജിപ്പില്ല, ഉള്ള കാര്യം തുറന്നു പറയാലോ. കാരണം പി ആർ വർക്കിൽ ഒരുപാട് ലക്ഷം രൂപ അവൾ ചിലവാക്കി, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് സത്യമാണത്. ആ അത്രയും രൂപ കൊച്ച് ചെലവാക്കിയത് തന്നെയാണ്. ചെലവാക്കുമ്പോൾ കപ്പ് എന്ന് പറയാം. കാരണം ബിനുവിൻ്റെ കൂടെ അതുപോലെ ആൾക്കാരുണ്ട്, അഖിൽമാരാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. സീരിയസ്ലി പറഞ്ഞാൽ എനിക്ക് നല്ല രീതി അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ കിടന്ന് സംസാരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, പിന്നെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പി ആറിൻ്റെ ബലം കൊണ്ട് തന്നെ ഓടി അങ്ങനെ എന്താ പറയണ്ടേ, കുറേ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടുമുണ്ടായിരുന്നു. കാരണം ചില ഓക്കെ Anumol ചെയ്യാത്ത കുറ്റത്തിന് കള്ളിയാക്കാൻ ശ്രമിച്ച കാര്യങ്ങളെല്ലാം പൊക്കിക്കൊണ്ടുവരാമെന്ന് പറയുന്ന ഒരു പി ആറിനെ കൊണ്ടേ പറ്റത്തുള്ളൂ. വിജയ് തന്നെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? വിജയ് പറഞ്ഞ ഈ ബി ബിയിൽ അനുമോളല്ലാതെ വേറൊരാൾ വിന്നറാവാൻ ചാൻസ് ഉണ്ടെങ്കിൽ, പി ആർ ബലത്തിൽ വിന്നറാവാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ആര് ആര്യനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്യനൊരു നല്ല പി ആർ കൊടുത്തായിരുന്നു ആര്യൻ വിൻ ചെയ്തേനെ എന്നുള്ള രീതിയിലാണ്. അതങ്ങനെയാണ്, അതാണ് പി ആർ. പക്ഷെ ചുമ്മാ ഇരുന്നാൽ പോരാ, കോണ്ടന്റ് ഉണ്ടാക്കാൻ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം. അത് Anumol പല രീതിയിൽ കാട്ടുന്നുണ്ട്. പിന്നെ കിച്ചൺ, കിച്ചണിൽ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പച്ചക്കള്ളമാണ്. പുറത്ത് പുള്ളിക്കാർ കുക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ഞാനിത് വെച്ച് തരാം.
നൂറ് ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറില്ല. ഒരു മടിച്ചിപ്പാറോ വീട്ടിൽ.
Flashback.
Cooking ഒക്കെ അറിയോ?
ഉം വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എന്താണ്? എല്ലാം ഉണ്ടാക്കും.
ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
ഇത് പറഞ്ഞിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, അതെന്താണ് അങ്ങനെ?
അല്ല, എനിക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ചിക്കൻ ഉണ്ടാക്കാൻ അറിയാം, ബിരിയാണി ഞാൻ നന്നായിട്ടുണ്ടാക്കും.
ഏകദേശം. അല്ല അല്ല, എനിക്കറിയാം, അറിയാം എന്നുള്ളൊരു ഒരു അഹങ്കാരം.
എല്ലാത്തിനും ഈ ആക്ഷൻ എന്തിനാ വരുന്നത്?
ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ? അതുപോലെ തന്നെ കാർത്തിക് സൂര്യയുടെ ഒരു ഇന്റർവ്യൂവിലും പോയിരുന്നിട്ട് ഞാൻ അത് ഉണ്ടാക്കും, മറ്റേ ഉണ്ടാക്കും, ബിരിയാണി ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തി ബി ബി ഷോയിൽ നമുക്ക് ഒരാളുടെ കുക്കിംഗ്, Anumol അവിടെ കിടന്ന് കുക്ക് ചെയ്യുമ്പോഴും ഇളക്കുമ്പോഴും അത് ചെയ്യുമ്പോഴും അവരുടെ കൈ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഈ കുക്കിംഗ് ഒക്കെ നല്ല രീതിയിൽ, എനിക്ക് കുക്കിംഗ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ യൂട്യൂബ് ചാനൽ ഫസ്റ്റിൽ തന്നെ കുക്കിംഗ് ആയിരുന്നു ആദ്യം തുടങ്ങിയൊരു വ്യക്തിയായിരുന്നു. ഓക്കെ, പിന്നെയാണ് ഞാൻ ഈ റിയാക്ഷനിലോട്ട് വന്നത്. കുറേ കള്ളങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഒരാളെ അമിതമായിട്ട് വിശ്വസിക്കരുത്. ഓക്കെ, കള്ളങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യാം, ഷോയിൽ തന്നെ ഗെയിം പ്ലാനായിട്ട് പല കള്ളങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യാം. പക്ഷേ കുക്കിംഗ് അതും ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോഴേ ഇപ്പോൾ ഓരോന്നോരോന്ന് കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്, ഓരോന്നൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്. ഇനി ഈ പി ആറിൻ്റെ കാര്യത്തിൽ അനു പറയുന്നതെല്ലാം പച്ചക്കളവ, കുടുംബം ഉൾപ്പെടെ പറഞ്ഞത് കളവാ. അത് ഞാൻ ഗ്യാരണ്ടി. നിങ്ങൾക്ക് എന്നെ വിശ്വാസമുള്ളവർക്ക് അത് കേൾക്കാം. ഇനി അനുമോളെ കുറ്റം പറഞ്ഞ് ഡാനി എന്നും പറഞ്ഞിട്ട് എന്നെ തെറി പറയാൻ വരരുത്, നിങ്ങൾ മണ്ടരാവരുത്. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നത്. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം. ജയിച്ചു, കപ്പ് കാര്യങ്ങളെല്ലാം കിട്ടി, നിങ്ങൾ ആഗ്രഹിച്ച പോലെ വിന്നറായിട്ടുണ്ട്. പക്ഷേ നമ്മളെ പറ്റിക്കുമ്പോൾ, അതായത് ജനങ്ങളായ നമ്മളെ പറ്റിക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഏഹ് നമ്മളെ പറ്റിച്ചു എന്നുള്ള രീതിയിലാണ്. അതാണ് നമ്മൾ തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ അടുത്ത്. ആരെ അമിതമായിട്ട് വിശ്വസിക്കരുത് എന്നെ പോലും.
എന്റെ പി ആർ ടീമിന് എന്റെ ബാങ്ക് അക്കൗണ്ട് കൊടുത്തതായിരുന്നു. ഇപ്പൊ നോക്കുമ്പോ ഒരു കോടി തീർന്നു. വിജയിച്ചപ്പോ കിട്ടിയതാവട്ടെ വെറും അമ്പത് ലക്ഷം. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? എല്ലാം എല്ലാം ആ അഖിലേട്ടൻ പറഞ്ഞതുകൊണ്ട് ചെയ്തതാണ്. തൊപ്പി എന്റെ എതിർ നിന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതാണ്. അല്ലെങ്കിൽ എനിക്ക് അഞ്ചു ലക്ഷത്തിൽ ഒതുങ്ങിയേനെ.
ഇതുപോലുള്ള ഫേക്ക് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്, ചുമ്മാ എ അടിച്ചു വിടുന്നതാണ്. പക്ഷെ ചില വീട്ടമ്മമാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ദേ അവള് കള്ളിയാ, ദേ അവള് കള്ളം പറയുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയുന്ന വീട്ടുകാരൊക്കെ ഉണ്ട്. ഇതൊക്കെ എ ചുമ്മാ പഠിച്ചു വിടുന്ന സാധനമാണ്. പണ്ടത്തെ കൂട്ടല്ല. ഇപ്പൊ നമ്മുടെ മുഖ അതുപോലെ കിട്ടും, നമ്മുടെ വോയിസ് വരെ കിട്ടും, എന്തൊക്കെ വീഡിയോസ് വരെ അടിച്ചു കയറ്റാൻ പറ്റുമോ അതുവരെ വരും. <laughs> ഇനി അതാണ് ഇപ്പോഴത്തെ കാലം. ഇതൊക്കെ ഫേക്കാണ് കേട്ടോ. ഓക്കെ, പിന്നെ അനുമോടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ച- ആ, സംസാരിക്കാൻ കൊണ്ടിരിക്കുക. ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് ബോറടിക്കും. ഞാൻ അതുകൊണ്ട് ബോർ അടിപ്പിക്കാത്തതുകൊണ്ട് എട്ട് ഒമ്പത് മിനിറ്റും വെച്ച് പോകുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മൊത്തം കേൾക്കുക, കേൾക്കണം. എന്നിട്ട് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Bye, love you all.